ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഒരു ആംഗിൾ ഗ്രൈൻഡറിന്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഈ കാണുന്നത് ഇൻകോ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ആംഗിൾ ഗ്രൈൻഡറാണ്. ഏകദേശം യെല്ലോ നിറത്തിലുള്ള അടിപൊളി ഒരു കാർട്ടൂൺ ബോക്സാണ് ഇതിന് വന്നിരിക്കുന്നത്. എന്തായാലും നമ്മളുടെ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് അതിനകത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് വന്നിരിക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ബോക്സ് ഓപ്പൺ ചെയ്യുകയാണ്. അങ്ങനെ നമ്മളുടെ കാർട്ടൂൺ ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തുനിന്നായി നമ്മൾ ആദ്യം തന്നെ എടുക്കാൻ പോകുന്നത് നമ്മളുടെ ആംഗിൾ ഗ്രൈൻഡർ തന്നെയാണ്. ഏകദേശം യെല്ലോ കളറിലുള്ള ബോഡിയോട് കൂടിയാണ് ഇൻകോയുടെ ഈ ഒരു ആംഗിൾ ഗ്രൈൻഡർ വന്നിരിക്കുന്നത്. അടുത്തതായി ഈ ഒരു ബോക്സിൽ നിന്നും എടുക്കാൻ പോകുന്നത് ആംഗിൾ ഗ്രൈൻഡറിന്റെ ഹാൻഡിലാണ്. ബ്ലാക്ക് ആൻഡ് യെല്ലോ കളറിലാണ് ഈ ഒരു ഹാൻഡിൽ വന്നിരിക്കുന്നത്. കാണാൻ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഹാൻഡിൽ തന്നെയാണ് ഇതിന് വന്നിരിക്കുന്നത്. അടുത്തതായി ഇതിനകത്ത് വന്നിരിക്കുന്നത് എന്ന് പറയുന്നത് വീൽ ഗാർഡാണ്. ഏകദേശം ബ്ലാക്ക് കളറാണ് ഈ ഗാർഡിന് വന്നിരിക്കുന്നത്. അടുത്തതായി ഇതിൽ ഉൾപ്പെടുന്നത് സ്റ്റീലിന്റെ ഒരു റെഞ്ചാണ്. ഫ്ലാഞ്ച് നട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ഉപകരണം ഉപയോഗിക്കുന്നത്. അടുത്തതായി വന്നിരിക്കുന്നത് ഇതിന്റെ എല്ലാം ഡീറ്റെയിൽ അടങ്ങിയിട്ടുള്ള ഒരു ബുക്കാണ്. ഇതിൽ തന്നെ കാർബൺ നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. അടുത്തതായി ഇതിൽ വന്നിരിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് എലങ്കിയാണ്. വീൽ ഗാർഡ് ടൈറ്റ് ചെയ്തെടുക്കാനായി ഈ ഒരു എലങ്കി നമുക്ക് സഹായകരമാണ്. ഇത്രയും ഐറ്റങ്ങളാണ് ഈ ഒരു ബോക്സിനുള്ളിലായി വന്നിരിക്കുന്നത്. ഇനി നമ്മളുടെ ആംഗിൾ ഗ്രൈൻഡറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ആംഗിൾ ഗ്രൈൻഡറിലായി മൂന്ന് ഹോളുകൾ വന്നിരിക്കുന്നതായി നിങ്ങൾക്ക് കാണാനായി സാധിക്കും. ഇത് നമ്മൾക്ക് ഹാൻഡിൽ ടൈറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഗ്രൈൻഡിങ് മെഷീന്റെ പിറകിലായിട്ട് ഒരു കറുത്ത ബട്ടൺ നിങ്ങൾക്ക് കാണാനായി സാധിക്കും. ഇതിനെ ലോക്ക് പിന്ന് എന്നാണ് വിളിക്കുന്നത്. ഈ ഒരു ബട്ടൺ പുഷ് ചെയ്ത് പിടിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഫ്ലാഞ്ച് നട്ടുകൾ ഊരുവാനും ടൈറ്റ് ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. ലോക്ക് പിൻ പുഷ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഫ്ലാഞ്ച് നട്ട് ഊരിയെടുക്കുന്ന ഒരു കാഴ്ചയാണ് ഇക്കാണുന്നത്. വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അപകടങ്ങൾ ഏറെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു മെഷീൻ കൂടിയാണ് ഈ angle grinder. Up and down ആയിട്ട് രണ്ട് ഫ്ലാഞ്ച് നട്ടുകളാണ് വന്നിരിക്കുന്നത്. ഈ രണ്ട് ഫ്ലാഞ്ച് നട്ടുകൾക്കിടയിലാണ് നമ്മൾ വീലുകൾ ഫിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ നമ്മളുടെ ഗ്രൈൻഡിങ് മെഷീനിലായി ഹാൻഡിൽ ഫിക്സ് ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ ഗ്രൈൻഡിങ് മെഷീനിലെ ഏതെങ്കിലും ഒരു ഹോളിൽ ഇതേപോലെ വെച്ച് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കാമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹാൻഡിൽ ടൈറ്റായി കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമ്മളുടെ ഗ്രൈൻഡിങ് മെഷീനിലായിട്ട് നമ്മൾ ഹാൻഡിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി വീൽ ഗാർഡ് ഫിക്സ് ചെയ്യുന്ന വിധമാണ് കാണിക്കാനായി പോകുന്നത്. അതിനുവേണ്ടി നമ്മളുടെ വീൽ ഗാർഡ് എടുത്തതിന് ശേഷം വീൽ ഗാർഡിൽ വന്നിട്ടുള്ള സ്ക്രൂ ചെറുതായിട്ട് ലൂസാക്കി കൊടുക്കേണ്ടതുണ്ട്. വീൽ ഗാർഡിലുള്ള സ്ക്രൂ വളരെ നല്ല രീതിയിൽ ലൂസ് ചെയ്തെങ്കിൽ മാത്രമേ ഗാർഡ് നമുക്ക് ഗ്രൈൻഡിങ് മെഷീനിൽ ഫിക്സ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഗാർഡ് ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്ലാഞ്ച് നട്ട് രണ്ടും നമ്മൾ റിമൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ നമ്മളുടെ ഫ്ലാഞ്ച് നട്ട് രണ്ടും റിമൂവ് ചെയ്തതിന് ശേഷം നമ്മളുടെ ഗാർഡ് നമ്മൾ ശരിയായ രീതിയിൽ ഫിക്സ് ചെയ്തെടുക്കാനാണ് പോകുന്നത്. ഇനി എലങ്കി ഉപയോഗിച്ച് ഗാർഡിനോട് ചേർന്ന് വരുന്ന സ്ക്രൂ ടൈറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി.
അങ്ങനെ നമ്മൾ നമ്മളുടെ ഗാർഡ് ഫിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ പ്രൊട്ടക്ഷൻ ഗാർഡ് ചെക്ക് ചെയ്താൽ നല്ല ടൈറ്റിലാണ് ഇരിക്കുന്നത്. ഈ ഒരു രീതിയിലാണ് ഗാർഡ് നമ്മൾ ഫിക്സ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ നമ്മളുടെ ആംഗിൾ ഗ്രൈൻഡറിലായി ഹാൻഡിലും ഗാർഡും ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് ഫിക്സ് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ വീലാണ്. അതിനുവേണ്ടി നമ്മളുടെ കയ്യിലുള്ള ഫ്ലാഞ്ച് നട്ടുകളിലെ ഇതേപോലെ ലോക്ക് വരുന്ന ഒരു ഫ്ലാഞ്ച് നട്ട് ഇതിലേക്കെടുത്ത് ഫിക്സ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഫ്ലാഞ്ച് നട്ട് ലോക്കായി എന്ന് ഉറപ്പ് വന്നതിന് ശേഷം നമുക്ക് വീല് ഇതിലേക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി നമ്മുടെ കയ്യിലുള്ള വീലുകളിലെ ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വീലെന്ന് പറഞ്ഞാൽ വുഡ് കട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു വീല് വെച്ചതിന് ശേഷം അപ്പർ പോർഷനിൽ വരുന്ന ഫ്ലാഞ്ച് നട്ട് ഉപയോഗിച്ച് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫ്ലാഞ്ച് നട്ട് ഏകദേശം ടൈറ്റായതിന് ശേഷം ബ്രഞ്ച് ഉപയോഗിച്ച് ഇതിനെ മാക്സിമം ടൈറ്റ് ചെയ്യേണ്ടതാണ്. അതിനുവേണ്ടി ബാക്കിലുള്ള ലോക്ക് പിൻ പുഷ് ചെയ്ത് പിടിച്ചുകൊണ്ട് ബ്രഞ്ച് ഉപയോഗിച്ച് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീല് ഇതിനകത്ത് നല്ല രീതിയിൽ ഫിക്സായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം നമ്മളുടെ ഗ്രൈൻഡിങ് മെഷീൻ ഉപയോഗിക്കാൻ പാകത്തിൽ ഒരു കംപ്ലീറ്റ് ലുക്കിലേക്കാണ് വന്നിരിക്കുന്നത്. ഇനി നിങ്ങളിലേക്ക് ഇതിൻ്റെ കുറച്ച് വീലുകളെ പറ്റിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് വുഡ് കട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന വീലാണ്. അതേപോലെ തന്നെ രണ്ടാമതായി കാണിക്കുന്ന ഈ ഒരു വീല് ഗ്രൈൻഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ്. അതേപോലെ തന്നെ മൂന്നാമതായി എടുത്തിരിക്കുന്ന ഈ ഒരു വീല് ഇരുമ്പ് കട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ്. അടുത്തത് നാലാമതായി എടുക്കുന്ന ഈ ഒരു വീല് സാൻഡ് പേപ്പറിന് പകരമായി ഉപയോഗിക്കുന്ന ഒന്നാണ്. അടുത്തത് അഞ്ചാമതായി വരുന്ന ഈ ഒരു വീല് കോൺക്രീറ്റ് കട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. കോൺക്രീറ്റ് കട്ട് ചെയ്യാൻ ഏറെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു വീലാണിത്. ഇതിനുശേഷം ആറാമതായിട്ട് വരുന്ന ഈ ഒരു വീല് വുഡ് പോളിഷിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആറ് തരം വീലുകൾ നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇത്തരത്തിൽ നിരവധി വീലുകൾ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഗ്രൈൻഡിങ് മെഷീൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ടി വുഡ് കട്ടിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വീലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീല് വെച്ചിട്ട് വുഡ് എങ്ങനെ കട്ട് ചെയ്യുന്നു എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്.
അങ്ങനെ നമ്മുടെ ഈ ഒരു വുഡ് നല്ല രീതിയിൽ കട്ടായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.